പുനുക്കന്നൂർ കോണത്ത് ദേവീക്ഷേത്രത്തിൽ സാംസ്കാരിക സദസ്സ് നടത്തി. മൂന്നാം ഉത്സവത്തോടനുബന്ധിച്ചാണ് സാംസ്കാരിക സദസ്സ് സംഘടിപ്പിച്ചത്.
എന്റെ കാതിനിണയാകണേ.
പെരുമ്പുഴ പുനുക്കന്നൂർ കോണത്ത് ദേവീക്ഷേത്രത്തിലാണ് സാംസ്കാരിക സദസ്സ് സംഘടിപ്പിച്ചത്. ക്ഷേത്രത്തിലെ മൂന്നാം ഉത്സവത്തോട് അനുബന്ധിച്ചായിരുന്നു പരിപാടി. NSS Kollam taluk union president doctor G Gopakumar സാംസ്കാരിക സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ശിലാസ്ഥാപന കർമ്മത്തിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യവും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ആശങ്കയോടെ ഞാൻ കണ്ടൊരു കാര്യം, 60-ഓളം കുടുംബങ്ങൾ മാത്രമുള്ള ഈ ക്ഷേത്രം അല്ലെങ്കിൽ ഈ കരയോഗം എങ്ങനെയാണ് ഇത്രയും വലിയ ഒരു ക്ഷേത്രം പണിയുന്നത്? അതിനുള്ള സമ്പത്ത് അവർക്ക് എവിടുന്ന് കിട്ടും? എങ്ങനെ അവർക്ക് ഏകോപിപ്പിക്കാൻ കഴിയുമെന്നുള്ള ആശങ്കയുണ്ടായിരുന്നെങ്കിലും ഞാനത് പറഞ്ഞില്ല. പക്ഷേ എന്റെ ചിന്തകളും അല്ലെങ്കിൽ ആശങ്കകളും ഒക്കെ അസ്ഥാനത്താക്കിക്കൊണ്ട് സമയബന്ധിതമായി വളരെ മനോഹരമായി എനിക്ക് അകത്ത് കയറിയാൽ തന്നെ പ്രതിഷ്ഠയില്ലാതെ തന്നെ അവിടെ നിന്ന് തൊഴാൻ തോന്നും. ഇപ്പം പ്രതിഷ്ഠയായിട്ടില്ല, പ്രതിഷ്ഠ ബാലാലയത്തിലിരിക്കുകയാണ്, അകത്തോട്ട് കയറാൻ പോകുന്നതേ ഉള്ളൂ.
ക്ഷേത്രം പ്രസിഡന്റ് ഗോപിനാഥൻ പിള്ള അധ്യക്ഷത വഹിച്ചു.
ദുർഗാദേവിയും ഭദ്രാദേവിയും തുല്യ പ്രാധാന്യത്തോടുകൂടി കുടികൊള്ളുന്ന നമ്മളെ കോണത്ത് ദേവീക്ഷേത്രം, നമ്മളെ നാടിന്റെ ചൈതന്യവും ഐശ്വര്യവുമായ നമ്മളെ കോണത്ത് ദേവീക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം അതിന്റെ പൂർണ്ണതയിലെത്തിയിരിക്കുകയാണ്.
സെക്രട്ടറി ബി ശ്രീകാന്ത് സ്വാഗതം പറഞ്ഞു. മുൻ DGP Alexander Jacob മുഖ്യ അതിഥിയായിരുന്നു. SNDP സംസ്ഥാന ട്രഷറർ ഡോക്ടർ ജി ജയദേവൻ ചികിത്സാ ധനസഹായം വിതരണം ചെയ്തു. ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജെ മണികണ്ഠൻ, വിശ്വകർമ്മ സഭാ സെക്രട്ടറി സുരേഷ് ബാബു, പുലയ മഹാസഭാ പ്രസിഡന്റ് എൻ സത്യൻ, NSS മേഖലാ കൺവീനറും ഇളമ്പള്ളൂർ SNSM higher secondary school പ്രിൻസിപ്പലുമായ അനിൽകുമാർ, NSS മേഖലാ കൺവീനർ ശിവാനന്ദൻ, 875-ാം നമ്പർ NSS കരയോഗം സെക്രട്ടറി അപ്പക്കുട്ടൻ ഉണ്ണിത്താൻ, 4595-ാം നമ്പർ ശ്രീവിലാസം NSS കരയോഗം സെക്രട്ടറി കെ ജി പ്രസന്നൻ നായർ, ഗോപകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.